Cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് മീറ്റ് നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ senior secondary സ്കൂളിൽ സ്പോർട്സ് മീറ്റ് നടത്തി. സ്കൂളിലെ വിദ്യാർത്ഥികളെ യെല്ലോ, റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നിങ്ങനെ നാല് ഹൗസുകളായി തിരിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മത്സരത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റും നടന്നു.
Wow, the stage is set and the teams are ready marching here. Blue, green, red and yellow. The last group has now almost arrived. What an electrifying performance from all the four groups.
തുടർന്ന് നടന്ന ഉദ്ഘാടന യോഗത്തിൽ school പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷാലി ജോസ് അധ്യക്ഷത വഹിച്ചു. ബ്ലേഡ് റണ്ണറും മുൻ ഇന്ത്യൻ ആംപ്യൂട്ടി ഫുട്ബോൾ ടീം അംഗവുമായ സജേഷ് കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
He is Kerala's first blade runner and former para-amputee national football player. We are grateful to have this passionate, committed and competitive sportsman with us today. Your presence here inspires us and adds a special significance to this event. Welcome, sir.
നമ്മുടെ ഓരോ ഇവൻറ്റും പാർട്ടിസിപ്പേഷനാണ് അതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. It's not about winning. അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ മാരത്തോൺ ചെയ്യുന്നത് എനിക്ക് ആക്സിഡൻ്റ് ആയിട്ട് ഒരു പത്ത് വർഷത്തിന് ശേഷമാണ്. ആ പത്ത് വർഷം എന്ന് പറയുന്നത് ഞാൻ എന്നെ തന്നെ സ്വയം മോൾഡ് ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തത്. എങ്ങനെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാമെന്ന്. അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു, എഞ്ചിനീയറിങ്ങിന് ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പം അവിടെ നിന്ന് ഞാൻ എൻ്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ആ, ഒരു പൈപ്പ് ലൈൻ കമ്പനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു കഴിഞ്ഞ് ബി ടെക്. അപ്പോൾ അത് കഴിഞ്ഞ് പൈപ്പ് ലൈൻ കമ്പനിയിൽ പ്രോജക്റ്റ് എഞ്ചിനീയറായിട്ട് ജോയിൻ ചെയ്തു. ഓൾമോസ്റ്റ് ഇന്ത്യയിലത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് സ്റ്റേറ്റ്സിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടത്തേക്കൊക്കെ ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ഒരാഗ്രഹം മനസ്സിൽ വന്ന സമയത്താണ് ഇങ്ങനെ ഒരു മാരത്തോൺ. കാരണം ആക്സിഡൻറ്റിൽ ഒരു കാല് നഷ്ടപ്പെട്ടതിന് ശേഷം ഓടുക എന്ന് പറയുന്നത് എൻ്റെ ഡ്രീമിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതാണ്. കാണുന്ന സ്വപ്നങ്ങളൊന്നും തന്നെ നമ്മൾ വെറുതെ കണ്ട് ആസ്വദിച്ച് വിടാനുള്ളത് മാത്രമല്ല, അതിൽ കുറേയൊക്കെ നമ്മൾ പ്രാക്ടിക്കലി പോസിബിൾ ആക്കേണ്ടതാണ്. അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ മാരത്തോൺ കഴിഞ്ഞിട്ട്, അപ്പോൾ അതിന് ശേഷം ഉണ്ടായിരുന്നതായിരുന്നു, ഞാൻ ഇതുപോലെ നോർമൽ ആർട്ടിഫിഷ്യൽ ലിംബ് വെച്ചിട്ടാണ് എൻ്റെ ആദ്യത്തെ മാരത്തോൺ ചെയ്തത്, അഞ്ച് കിലോമീറ്റർ. അപ്പം ആക്സിഡൻ്റ് ആയിട്ട് എനിക്ക് ഒരിക്കലും ഓടാൻ പറ്റില്ല എന്ന് വിചാരിച്ചെടുക്കുന്ന ആദ്യത്തെ ഒരു അഞ്ച് കിലോമീറ്റർ റൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് ഏകദേശം ഞാൻ ടൈം എടുത്തത് നാൽപ്പത്തി അഞ്ച് മിനിറ്റായിരുന്നു. മുക്കാൽ മണിക്കൂറായിരുന്നു അഞ്ച് കിലോമീറ്റർ ഓടിത്തീർക്കാൻ വേണ്ടി എടുത്തത്. It's not about the timing. പക്ഷേ അത് ഓടി തീർന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് it's beyond words.
Vice principal sister Chalish, Anvika Therese Lijo, sports captain Diya Joseph, Chris Joseph, Dali Santhosh, Nisha Thomas, Bindalisa Binoy എന്നിവർ പ്രസംഗിച്ചു.
Adversity. He is our former national player of the Indian Para Amputee football team. Mister Sajesh Krishnan, he has represented India on the global stage, inspiring countless individuals with his skills and commitment and leadership. Today, as we celebrate the sportsmanship, teamwork and spirit of competition, let us remember the lesson that sports is not just about winning, but about overcoming our limits, showing resilience, and striving for excellence, no matter challenge that we face.
Kerala's first blade runner. Sir, your presence here today is a beacon of hope and inspiration for all of us. Despite the challenges you have faced, you have emerged a shining example of courage, resilience, and determination. As a motivator, you have
മുഖ്യാതിഥി സജേഷ് കൃഷ്ണൻ പതാക ഉയർത്തി.
Sports captain Diya Joseph, Chris Joseph എന്നിവർ ചേർന്ന് ദീപശിഖ പ്രയാണത്തിന് ശേഷം ദീപശിഖ തെളിയിച്ചു.
Dia Joseph and Chris Jacob. Let's all cheer as they receive the torch, signifying the start of this great event. Next, the torch will be passed to Andrew Francis and Andrea Maria Lujo, the captain.
From the yellow, the torch will be now moving to the red house. The captains of the red house, Emmanuel Joby and Fatima of ninth class, to receive the torch.
Followed by the Red House, the torch will be handed Albi Augustine, Alina, captains of the Green House, to uphold the sports as their house.
Finally, the torch now reached the captains of the blue house. Let's show our loudest cheers, supporting the journey ahead. Torch continue to light our best. Let the game begin.
Respecting the rules and regulations which participate in the true spirit of for the glory of sport.
Jersey launching principal sister Shali Jose നിർവഹിച്ചു.
Adi Krishna, and same way, Ryan Jijo, the goalkeeper of the football senior category from eighth class.
മത്സരത്തിൽ ഏറെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ പങ്കെടുത്തത്.
Set, on your mark,
വിജയികൾക്ക് സജേഷ് കൃഷ്ണൻ, പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷാലി ജോസ് എന്നിവർ ചേർന്ന് മെഡലുകൾ സമ്മാനിച്ചു.
with the medals, gold, silver, and bronze. Congratulations to all the winners. Now, and third prize goes to Leah Maria, second A from Red House. Goes to the Red House, and the silver goes to the Yellow House, and the bronze goes to Red House.
Moving to, moving now to the tougher competitions.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.